യട്ടെ അവിടുന്ന് ദീർഘദർശനം ചെയ്ത നാളുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഹബീബായ ഒരു കാര്യം ഹബീബായി വ്യഭിചാരം പ്രചരിക്കും എന്നാണ് അതിനർത്ഥം വ്യഭിചാരം പ്രചരിക്കും വ്യഭിചരിക്കുന്നത് വർദ്ധിക്കുന്നുണ്ട് പക്ഷേ വ്യഭിചരിച്ച ഓരോ വ്യഭിചാരവും ലോകത്തെ മീഡിയകളിലൂടെ ഇന്റർനെറ്റിന്റെ സംവിധാനങ്ങളിലൂടെ മനുഷ്യന്റെ സോഷ്യൽ മീഡിയകളിലൂടെ ഒരു വ്യഭിചാരം തന്നെ ഒരുപാട് ആളുകളിലേക്ക് പരക്കുന്നില്ല പരക്കുന്നില്ലേ ഇന്ത് വ്യഭിചാരം പരന്നുകൊണ്ടിരിക്കുന്നു ഒരു വ്യഭിചാരം കോടിക്കണക്കിന് ആളുകളിലേക്ക് പോകുന്നു ആ രീതിയിൽ ം പരക്കുന്ന രീതിയിൽ മീഡിയകളും നമ്മുടെ ഇന്റർനെറ്റ് പോലും മലീമസമാകുന്ന രീതിയിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കുകൾ പുലരുകയാണ് ഇന്ത്ഷാ റുദിന കൊച്ചുമക്കളുടെ കൈകളിൽ പോലും ഒരു മൊബൈൽ ഫോൺ കൊടുത്താൽ അവർ അനാവശ്യമായത് കാണാൻ പാടില്ലാത്തത് കാണുന്ന ഒരവസ്ഥയിലേക്ക് സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പ്രായപൂർത്തി എത്തുന്നതിന്റെ മുമ്പ് പോലും വ്യഭിചാരത്തിന്റെ സീനുകൾ കാണാത്തവരുടെ കുറവാണെന്ന് സ്കൂളുകളെ ചുറ്റിപ്പറ്റി കൗൺസിലിംഗ് നടത്തുന്ന ആളുകൾ പറയുമ്പോ എന്തൊരു വലിയ അത്ഭുതമുള്ള കാലം അതുകൊണ്ടാണ് സൂറത്തു നൂറിൽ വാഹിച്ചാൽ പെണ്ണുങ്ങൾ ആരുടെ മുമ്പിലാണ് അച്ചടക്കമുള്ള വസ്ത്രം ധരിക്കേണ്ടത് ഒരു പെണ്ണിന്റെ സ്വാഭാവികമായ സൗന്ദര്യം അവരുടെ തലമുടിയോ അല്ലെങ്കിൽ കാലിന്റെയോ കൈയിന്റെയോ ഭാഗങ്ങളോ ആരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാമെന്ന് ദീർഘമായ ചിലം വാഹു വിവരിക്കുമ്പോ കുട്ടികളെ പറഞ്ഞിട്ടുണ്ട് കുട്ടികളുടെ മുമ്പിൽ ഒരു പെണ്ണിന് തലമുടി മറക്കേണ്ടതുണ്ടോ സ്വന്തം വീടിന്റെ ഉള്ളിൽ ചെറിയ മക്കൾ അവരുടെ മുമ്പിൽ അവരുടെ മുമ്പിൽ ഒരു പെണ്ണ് സ്വന്തം സ്വന്തം മക്കള് അല്ലാത്ത മക്കളുടെ മുമ്പിൽ അവരുടെ കാലിന്റെ ഭാഗം കൈയിന്റെ ഭാഗം സാധാരണ ജോലി ചെയ്യുന്ന സമയത്ത് വെളിവാകുന്ന ശരീരഭാഗങ്ങൾ ഏതൊക്കെ ആളുകളുടെ മുമ്പിൽ അവർക്ക് വെളിവാക്കാൻ പറ്റുമെന്ന് ചോരബന്ധമുള്ള ആളുകൾ പറഞ്ഞിങ്ങനെ വന്നിട്ട് അവസാനം ഖുർആാൻ പറഞ്ഞത് അറിയണേ എന്താ പറഞ്ഞത് ുഹറൂ അല ഔറാത്തിൻ കുട്ടികളുടെ മുമ്പിൽ എന്നല്ല പറഞ്ഞത് വെറും കുട്ടികളെന്നല്ല പറഞ്ഞത് ആര് ഇങ്ങനത്തെ മക്കൾ അല്ലതീന ലംയ്യുഹറൂ അല ഔറാത്തിൻ നിഷാ പെണ്ണുങ്ങളുടെ സ്വകാര്യതകൾ അറിഞ്ഞിട്ടില്ലാത്ത കുട്ടികൾ അങ്ങനത്തെ കുട്ടിയുടെ മുമ്പിൽ എന്തുകൊണ്ട് ഖുറാനത് പറഞ്ഞു എന്ന് നോക്കിയാൽ ഒരു വ്യഭിചാരം പച്ചയായി നടക്കുന്ന വ്യഭിചാരം നടക്കുന്ന സീനൊരു കുട്ടി ഡയറക്റ്റ് കാണുന്ന സാഹചര്യങ്ങൾ കുറവായിരിക്കും എന്നാൽ ഇന്ത് വ്യഭിചാരം പ്രചരിക്കുന്ന കാലം എന്നല്ലേ ഹബീബ് പറഞ്ഞത് മീഡിയകളിലൂടെയാണ് പ്രചരിക്കുന്നത് കൊച്ചുമക്കളുടെ കൈകളിൽ പോലും അവരുടെ മൊബൈൽ ഫോണുകളിൽ പോലും ഡാറ്റകളിലൂടെ അവര് ഹറാമായ വ്യഭിചാരത്തിന്റെ ചിത്രങ്ങൾ കണ്ട മക്കളാണെങ്കിൽ ഒരു പൂർണ്ണ മനുഷ്യന്റെ അന്യപുരുഷന്റെ മുമ്പിൽ ഒരു പെണ്ണ് ശരീരം മുഴുവൻ മറച്ചു നടക്കേണ്ട വിധത്തിൽ ആ കൊച്ചുമക്കളുടെ മുമ്പിലാണെങ്കിൽ പോലും വ്യഭിചാരത്തിന്റെ സീനുകൾ കണ്ട മക്കളുടെ മുമ്പിലാണെങ്കിൽ അവര് കുട്ടികളല്ല അവരെ മുതിർന്നവരെ പോലെ തന്നെ കാണണം എന്ന് പറയാൻ അള്ളാഹുപയോഗിച്ച പദപ്രയോഗം നോക്കണം അന്ത്യനാഥ് വരുമ്പോൾ വ്യഭിചാരം കാണാത്ത മക്കൾ അറിയാമല്ലോ അതല്ലേ അള്ളാഹു ചാല മക്കളെന്ന് മാത്രം പറഞ്ഞില്ല എങ്ങനത്തെ മക്കൾ അല്ലദീന ലംഹറൂ പെണ്ണുങ്ങനെ ഔറത്തുകൾ കണ്ടിട്ടില്ലാത്തവർ എന്തൊരത്ഭുതമാണ് അള്ളാഹുവിന്റെ കലാമിന്റെ മനവിയായ ഏജാസുകളിൽ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണിത് ഇങ്ങനെ ഒരു കാലം വരുമെന്ന് അള്ളാഹു അറിയുമല്ലോ പറഞ്ഞു ഒരു കാലഘട്ടം വരും അങ്ങ് പരസ്യമാകും ഉണ്ടാകും ഓരോ നാടുകളിലും എത്രയോ വ്യഭിചാരത്തിന്റെ കഥകൾ ചെറുപ്പക്കാർക്കിടയിൽ ആ വീട്ടുകാരി ഈ പെണ്ണ് ഈ പരക്കാരെത്തി ആ വീട്ടിലെ ഉമ്മ എന്നൊക്കെ ഓരോരുത്തരെ പറ്റി പല ഗോസിപ്പുകളും പറയുന്ന കൂട്ടത്തിൽ ഓർക്കണമേ ചാരിത്ര ശുദ്ധികളെ പെണ്ണുങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പ്രവാസികളായ പാവപ്പെട്ട സുഹൃത്തുക്കളുടെ പ്രവാസികളായ ആളുകളുടെ അവരുടെ ഒരു കഴുക കണ്ണു പായിക്കുന്ന സ്വഭാവം പ്രവാസികളുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടാകുമ്പോഴേക്കും പർവ്വതീകരിച്ച് നാണം കെടുക്കുന്നത് പരസ്പരം ഷെയർ ചെയ്യുന്നത് സൂക്ഷിക്കണേ എൺപത് അടിവീതം ശിക്ഷ നൽകപ്പെടുന്ന പാതകമാണ് വ്യഭിചാര ആരോപണം ഒരു നിരപരാധിയെ സംബന്ധിച്ച് പറയുന്നത് പിന്നെ ആരെ പറയാം നാല് സാക്ഷികൾ നാല് സാക്ഷികളാൽ തെളിയിക്കപ്പെട്ട വിഷയത്തിൽ ജഡ്ജിന്റെ മുമ്പിൽ സാക്ഷി പറയാനല്ലാതെ ഒരു വ്യഭിചാരാരോപണം പറയാൻ പാടില്ലല്ലോ വ്യഭിചാര ആരോപണം നാല് സാക്ഷികളതും സത്യസന്ധന്മാർ കണ്ടിട്ടില്ലെങ്കിൽ മിണ്ടാൻ പാടില്ല അത്രയും ലാഘവത്തോടുകൂടെ അവരൊരുമിച്ച് നടന്നെന്നോ അവിടെ കണ്ടെന്നോ ഇവിടെ കണ്ടെന്നോ പറഞ്ഞ് ആരോപണം ചെയ്യുന്നത് സൂക്ഷിക്കണേ കടുത്ത പാപമാണ് വല്ലതീക്കു ഭൂൽ സത്യവിശ്വാസിനികളെ സംബന്ധിച്ച് സത്യവിശ്വാസികളെ സംബന്ധിച്ച് വളരെ മോശമായി ഈ ആരോപണം ചെയ്യുന്നത് അള്ളാഹുവിന്റെ അധികത്ത് കഠിനമായ ശിക്ഷ കിട്ടാൻ കാരണമായ പാതകമാണ്ാഹുലി വസലമതങ്ങൾ വ്യഭിചാരം വർദ്ധിക്കും എന്ന് പറഞ്ഞു പല പല കാരണങ്ങളാൽ പല വിധങ്ങളിൽ നല്ല മക്കൾ അച്ചടക്കത്തോടെ നടന്ന നമ്മുടെ പെൺകുട്ടികളാണ് കോളേജ് ക്യാമ്പസുകളിലേക്ക് പഠിക്കാൻ ഡിഗ്രിക്കോ പി പോയി തിരിച്ചു വരുമ്പോഴേക്കും രണ്ടു കൊല്ലം മുമ്പ് പോയ മോളെല്ലാം തിരിച്ചു വരുമ്പോ സ്വഭാവത്തിൽ മാറ്റമുണ്ട് പെരുമാറ്റങ്ങളിൽ മാറ്റമുണ്ട് അവരുടെ ചിന്താരീതികളിൽ മാറ്റം വന്നിട്ടുണ്ട് എവിടെന്നാണിത് നമ്മുടെ ഹോസ്റ്റലുകളുടെ ഹോസ്റ്റലുകളെന്തൊക്കെയാ ഒന്ന് ചിന്തിക്കാറുണ്ടോ ലക്ഷക്കണക്കിന് രൂപ തന്റെ മോൾക്കൊരു സീറ്റ് കിട്ടാൻ വേണ്ടി കെട്ടിവെച്ചു കൊടുത്തിട്ട് ആ ക്യാമ്പസിന്റെ അകത്ത് സാംസ്കാരികമായ അവിടുത്തെ ചുറ്റുപാടുകൾ എന്താണെന്ന് ഒന്ന് ചെന്ന് നോക്കുക പോലും ചെയ്യാതെ മാസാമാസം കൃത്യമായി അവരുടെ എത്രയാണോ ഫീസ് അതങ്ങ് ട്രാൻസ്ഫർ ചെയ്യുകയല്ലാതെ തന്റെ മക്കളെ സംബന്ധിച്ച് ഉത്തരവാദിത്വ ബോധമില്ലാത്ത രക്ഷിതാക്കൾ ചിന്തിച്ചു നോക്കണേ മക്കൾ അമ്മക്കൾ വ്യഭിചാരത്തിലേക്കും അതുപോലെ പരപുരുഷ ബന്ധങ്ങളിലേക്കും അവർ നീങ്ങുന്നതിന്റെ മുഖ്യമായ കാരണങ്ങൾ അവർ ചെന്നെത്തപ്പെടുന്ന ചുറ്റുപാടുകൾ അവർ ടൂർ പോകുന്നത് സ്റ്റഡി ടൂർ എന്ന പേരിൽ പോകുന്നത് ആൺകുട്ടികളും പെൺകുട്ടികളും പ്രായപൂർത്തിയായവർ മിങ്കിൾ ചെയ്ത് ഒരുമിച്ചൊരു ബസ്സിൽ ഒരു ഡോമറ്ററിയിൽ അല്ലെങ്കിൽ ഒരു ലോഡ്ജിൽ അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ താമസമുണ്ടായി അങ്ങനെയൊക്കെ നമ്മുടെ മക്കൾ തിരിച്ചു വരുമ്പോഴാണ് റബ്ബേ രണ്ട് കൊല്ലം മുമ്പ് പോയ മോളല്ലല്ലോ റബ്ബേ ഇവള് ഇവൾക്ക് എന്ത് പറ്റി എത്ര നല്ല കുട്ടിയായിരുന്നു അള്ളാഹുന് ഭയപ്പെടുന്ന മോൾക്ക് എന്തേ പറ്റിയത് എന്ത് സംഭവിച്ചു നമ്മുടെ കലാലയങ്ങളിൽ നമ്മുടെ സ്ഥാപനങ്ങളിൽ നമ്മുടെ മക്കൾ പഠിക്കുന്ന ഹോസ്റ്റലുകളിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എത്രയോ തിന്മകൾ നടന്നുകൊണ്ടിരിക്കുന്നു ഇത് കണ്ടില്ലെന്ന് കണ്ടില്ലെന്നോക്കാൻ കഴിയുമോ ഇത് കണ്ടില്ലെന്ന് കണ്ടില്ലെന്നാക്കാൻ കഴിയുമോ ഉത്തരവാദിത്വമുള്ള രക്ഷിതാക്കൾക്ക് കണ്ടില്ലെന്ന് ആക്കാൻ കഴിയുമോ ഇന്തിചാരം വർദ്ധിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ് ഹബീബായിട്ട് മുമ്പിൽ ഒരു പെണ്ണ് വന്ന് ചെയ്യുന്നു അല്ല ഉപായഴു അങ്ങയോട് ഞാൻ സത്യം ചെയ്യുന്നു നബിയേ അങ്ങയോട് ബൈ ചെയ്യുന്ന നബിയെ ഹബീബിനോട് ബൈ ചെയ്യുന്ന ഒരു പെണ്ണ് പോലും ഒരന്യ പെണ്ണും ഹബീബിന്റെ കൈ പിടിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം സാന്ദർഭികമായി പറയുകയാണ് സാന്ദർഭികമായി പറയുകയാണ് ഹബീബിനോട് ബൈ ചെയ്തിട്ടുണ്ട് സുഹാബിമാർ ഹബീബായ വിധങ്ങൾ അമലുകളൂർ കൊടുത്തിട്ടുണ്ട് സുഹാബിമാർക്ക് സഹാബിമാർ അത് ചോദിച്ചു വാങ്ങിയിട്ടുണ്ട് എന്നാൽ എന്നാൽ ഒരു ശേഖ ആണെങ്കിൽ തന്നെയും എത്ര വലിയ ശേഖാണെങ്കിൽ തന്നെയും അന്യ പെണ്ണിനെ കാണാനോ അന്യ പെണ്ണിന് കൈ കൊടുക്കാനോ അന്യ പെണ്ണുങ്ങളോട് നിങ്ങൾ നിരന്തരം എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാനോ അള്ളാഹു ഭയപ്പെടുന്ന സത്യസന്ധന്മാർക്ക് പറയാൻ കഴിയില്ലെന്ന് ഹബീബിനോട് ഭയാറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ഹബീബിനെ അങ്ങയുടെ കൈനേറ്റി തരൂനബിയെ ഞങ്ങൾ കൈവച്ച് ബയാത്ത് ചെയ്യാം ലാ പെണ്ണുങ്ങൾക്ക് ഞാൻ കൈ കൊടുക്കുകയില്ല അന്യ പെണ്ണുങ്ങളെ ഞാൻ തൊടുകയില്ല ഞാൻ നൂറാളുകളോട് നിങ്ങളിൽ ഒരാളോട് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാവരോടും ഞാൻ വാക്കാലയാണ് വാക്കാലെയാണ് എടുക്കുന്നത് അന്യ പെണ്ണ് സ്വന്തം സേഹാണെങ്കിൽ തന്നെയും ചെന്ന് കാണാനോ അവരെ തൊടാനോ അവർക്ക് വിളിക്കാനോ അവർക്ക് ഫോൺ ചെയ്തിട്ട് സുഖവീരം അന്വേഷിക്കാനോ ൾ ഒരു മനുഷ്യന് ഒരു പെണ്ണിനെ ചോദിക്കാനോ അറിയാനോ ഉള്ളത് അതിന്റെ അർഹരായ ആളുകളോട് അതിന്റെ മിനിമം വാക്കുകളിലുള്ള സംസാരങ്ങളല്ലാതെ അള്ളാഹു അന്യ ഇടപെടലുകൾ അള്ളാഹുത്താൽ അനുവദിച്ചിട്ടില്ലാത്ത പെണ്ണുങ്ങളെ നിങ്ങൾ നുണ പറഞ്ഞുണ്ടാക്കരുത് നിങ്ങൾ അള്ളാഹുലേക്ക് വെച്ച് പുലർത്തരുത് ബഹുദേവ് ആരാധന വെച്ച് പുലർത്തരുത് പിന്നെ പറഞ്ഞു നിങ്ങൾ മോഷണം ചെയ്യരുത് പിന്നെ പറഞ്ഞു വ്യഭിചരിക്കരുത് ആ മഹതി ചോദിച്ചു അടിമ പെണ്ണല്ലാത്ത പെണ്ണുങ്ങളൊക്കെ വ്യഭിചരിക്കോ നിയേബിയായ പെണ്ണിന്റെ സംശയം അടിമകളല്ലേ അതൊക്കെ ചെയ്യുന്നത് സ്വതന്ത്രകളായ പെണ്ണുങ്ങൾക്ക് വ്യഭിചാരം ചിന്തിക്കാൻ പറ്റുമോ എപിയെ അതൊക്കെ ബയാട്ട് ചെയ്യേണ്ടതുണ്ടോ സ്വതന്ത്രയായ പെണ്ണുങ്ങൾക്കൊക്കെ ചെയ്യുമോ എന്ന് അത്ഭുതത്തോട് ചോദിച്ച ഒരു കാലം ഹൈറുൽ ഖുറൂനിൽ പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക എന്നാൽ ഏതൊരു നാൾ കഴിയും തോറും നമ്മുടെ ഇന്നലത്തേതിനേക്കാൾ നമ്മുടെ ഇന്ന് മോശമാണെന്ന് ഹബീബുന സുല്ലാ ഹാഫുലി വസ്ല്ലാം വ്യഭിചാരം നടക്കും എന്ന് മാത്രമല്ല ഹബീബ് പറഞ്ഞത് അപോഷം ചെയ്യും എന്ന് പോലും ഹബീബ് പറഞ്ഞിട്ടുണ്ട് സുല്ലാഫു വല്ലം പെണ്ണുങ്ങൾ അബോർഷൻ ചെയ്യുമെന്ന് ആധുനിക കാലത്ത് തന്നെ ഈ അടുത്ത കാലങ്ങളിൽ കണ്ടെത്തിയ അബോർഷൻ പെണ്ണിന്റെ വയറു കീറിയിട്ടോ അല്ലാതെയോ ഗർഭമായി കിടക്കുന്ന വ്യഭിചാരത്തിലൂടെ ഗർഭം ധരിച്ച കുഞ്ഞിനെ ഏതെങ്കിലും ചവച്ചുകൊട്ടയിൽ കൊണ്ടുപോയി തള്ളാനോ ആ കുഞ്ഞിനെ കൊന്നു കളയാനോ പോലും മടിക്കാത്ത ഒരു ജീവനുള്ള ശരീരത്തെ വലിച്ചെറിയാൻ പോലും മടിക്കാതെ വ്യഭിചാരം ചെയ്ത പെണ്ണുങ്ങൾ ഭ്രൂണഹത്യകൾ ചെയ്യുമെന്ന് മുത്തിന് പറഞ്ഞ് ഹദീസ് ഒന്ന് കേട്ടു നോക്കൂ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ഈ ഹദീസ് ദർശന ആയിരത്തി നാന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹു നൽകുന്ന ദിവ്യബോധനമല്ലാതെ അള്ളാഹു നൽകുന്ന വഹയല്ലാതെ എങ്ങനെയാണ് പിതങ്ങൾ ഇത് പറയുന്നത് ഹബീബിന്റെ വാക്കുകൾ നോക്കണം പിതങ്ങൾ പറയുന്നു ഒരു പെണ്ണിനെ കൊണ്ടുവരും ഫലയുപക്കൊറന്ന ബുനുഹ ആ പെണ്ണിന്റെ വയറ് കീറിമുറിക്കും നോക്കണം സർജറി ചെയ്യുന്നതിനർത്ഥം പെണ്ണിന്റെ വയറ് കീറിമുറിക്കും ഫലയുബക്കൊറന്ന ബുനുഹാ എന്തിനേന്നറിയോ ഉഹതന്ന മാഫിർമി എന്നിട്ടവരുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ എടുക്കപ്പെടും ഫലയും ബദന്ന ആ കുഞ്ഞുങ്ങളെ എറിയപ്പെടും എന്തിനെന്നറിയുമോ മഹാഫൽ വലതി ആ കുഞ്ഞിനെ വേണ്ട എന്ന് വിചാരിച്ചിട്ട് ആ കുഞ്ഞ് ജീവിച്ചു നടന്നാൽ എനിക്ക് അപമാനമാകുമെന്ന് കണ്ടിട്ട് വ്യഭിചാരത്തിൽ ജനിച്ച കുഞ്ഞിനെ വലിച്ചെറിയാൻ വേണ്ടി ഒരു പെണ്ണിനെ കൊണ്ടുവരപ്പെടുകയും ഹോസ്പിറ്റലിൽ ഒലാകാൻ വീടൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ വൽത്തന്ന ഒരു പെണ്ണിനെ പിടിച്ചുകൊണ്ട് വലപ്പെടും ഹോസ്പിറ്റലിൽ പോകേണ്ട വാഹനം കയറിയിട്ട് അവിടെ കൊണ്ടുപോയി കിടക്കേണ്ട ഓപ്പറേഷൻ തിയേച്ചറി അവരുടെ ഗർഭാശയത്തിലുള്ള കുഞ്ഞിനെ എടുക്കപ്പെടും ചെയ്യാതെ വലിച്ചെറിയുമ്പോഴാന്ന് പറയാ വളരെ നിസ്സാരമായി തള്ളുമ്പോഴാണ് നബ എന്ന് പറഞ്ഞ ചവച്ചുകൊട്ടയിൽ ചെറിയ പൊതിയിലാക്കി ഏതെങ്കിലും കുറ്റിക്കാടുകളിൽ എവിടെങ്കിലും റോഡരികളിൽ എന്നിട്ട് പലരും ആരെങ്കിലും കിട്ടുന്ന സന്നദ്ധ സംഘടനകൾ കൊണ്ടുപോയി വളർത്തുന്ന ഔലാദ് സിന ജിനയിൽ ജനിക്കുന്ന മക്കളിന്ന് ലോകത്ത് വളരെ കൂടുതലാണ് വളരെ കൂടുതലാണ് വികസിത രാജ്യങ്ങളിൽ കണക്ക് പോലും പറയേണ്ട അഡോപ്റ്റ് ചെയ്യപ്പെടുന്ന മക്കളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മക്കളും ഇന്ന് വികസിത രാജ്യങ്ങളിൽ വിഭിചാരത്തിൽ ജനിച്ച മക്കളാണ് എന്താ അത്ഭുതം വിഭിചാരത്തിൽ ജനിക്കുന്ന മക്കൾ വർദ്ധിക്കുമെന്ന് ഹബീബുല വസല്ലം എന്തിനാണ് പെണ്ണിന്റെ കീറി ഓപ്പറേഷൻ ചെയ്ത് വയറ്റിനുള്ളിൽ കിടക്കുന്ന കുട്ടിയെ എന്തിനെടുത്തു പറയണം എന്നറിയുമോ മഹാഫതൽ വലതി ആ കുട്ടിയെ പേടിച്ചതിന്റെ പേരിൽ കുട്ടി ജനിച്ചു പോകുമോ എന്ന് പേടിച്ചതിന്റെ പേരിൽ ആ കുട്ടി ജനിച്ചു പോകുമോ എന്ന് പേടിച്ചതിന്റെ പേരിൽ കുട്ടിയെ കീറി പുറത്തെടുക്കുന്ന സർജറി പോലും അന്ത്യനാളിന്റെ മുമ്പിൽ നടക്കുമെന്ന് വഹയിന്റെ വെളിച്ചത്തിലാണ് മുസ്ലിമീങ്ങളുടെ കണ്ണിലുണ്ണിയായ ഈ പരിശുദ്ധമായ മാസത്തിൽ ലോകത്തേക്ക് കടന്നു വന്ന ഹബീബുല റസൂലുള്ള സ്വല്ലം ആഹ് വളൈഹു എത്ര മനോഹരമാണ് ഹബീബിന്റെ വാക്കുകൾ ഇത് കേൾക്കുമ്പോൾ മുസ്ലിമിന്റെ ഈമാൻ വർദ്ധിക്കണം മുസ്ലിമിന്റെ വിശ്വാസം രൂഢമൂലമോ മുസ്ലിമിന്റെ വിശ്വാസത്തിൽ ഉറപ്പുവരണം ഇസ്ലാമിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഈ നിബിധങ്ങൾ ആരായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടിയാണത് അതുകൊണ്ട് കണ്ണു തുറക്കുക സർവശക്തനായ അള്ളാഹുവിന്റെ ആജ്ഞകളല്ലാതെ ഹബീബ് ലോകത്തോട് പറഞ്ഞിട്ടില്ലല്ലോ ശ്രേഷ്ഠപ്രകാരം സംസാരിക്കുന്നവരല്ലാ റസൂലുല്ലാഹു അലൈഹി വസ്സം ഒരു സ്വലാത്ത് കൂടെ ചൊല്ലാനുള്ള സമയമായി അല്ലേ صلوا على النبي محمد وآلِه اللهم صلِ على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه نعم اللهم محمد وبارك وسلم عليه